നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകളുമായി സ്പോട്ട് ലൈവിലേക്ക്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട വിവിധ ഹർജികൾ ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. കനകദുർഗയും ബിന്ദുവും ശബരിമല സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും മല കയറുന്നതിന് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് 4 യുവതികൾ നൽകിയ ഹർജിയുമാണ് ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരുന്നത്. ഹൈക്കോടതി നിയോഗിച്ച നിരീക്ഷക സമിതിയുടെ റിപ്പോർട്ടുകളും കോടതിയുടെ മുന്നിലെത്തുന്നുണ്ട്. റിപ്പോർട്ടിൽ ശബരിമലയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ ന്യൂനതയാണ് നിരീക്ഷക സമിതി ചൂണ്ടിക്കാട്ടുന്നത്. അതിനാൽ തന്നെ യുവതീ പ്രവേശനം സംബന്ധിച്ച സുപ്രീം കോടതി വിധി സാധ്യമാകണമെങ്കിൽ ഇനിയും സമയം വേണ്ടിവരുമെന്നാണ് റിപ്പോർട്ട്. മറ്റു പ്രധാന വാർത്ത, ഗവർണറുടെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച ഇന്ന് നിയമസഭയിലുണ്ടെന്നുള്ളതാണ്. ശബരിമല യുവതീ പ്രവേശനം, വനിതാ മതിലടക്കമുള്ള വിഷയങ്ങളിൽ ഗവർണറെ കൊണ്ട് രാഷ്ട്രീയം പറയിപ്പിച്ചുവെന്ന് പ്രതിപക്ഷം വിമർശനം ഉന്നയിക്കുന്നുണ്ട്. KSRTC empanel കണ്ടക്ടർമാരുടെ പ്രശ്നം, പ്രളയക്കെടുതിയിലെ സഹായം വൈകുന്നു എന്നീ വിഷയങ്ങളും പ്രതിപക്ഷം നിയമസഭയിൽ ശക്തമായി ഉന്നയിക്കുന്നു. CPM ജില്ലാ കമ്മിറ്റി ഓഫീസ് റെയ്ഡ് ചെയ്ത തിരുവനന്തപുരം DCP ആയിരുന്ന ചൈത്ര തെരേസ ജോണിനെതിരെ സർക്കാരെടുത്ത നിലപാടുകളും പ്രതിപക്ഷം നിയമസഭയിൽ വിഷയമാക്കുമെന്നാണ് ഇപ്പോഴത്തെ വാർത്തകൾ. അതോടൊപ്പം മറ്റൊരു പ്രധാന വാർത്ത, CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ റെയ്ഡ് നടത്തിയ SP Chaitra തെരേസയ്ക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് DGPക്ക് കൈമാറുന്നുണ്ട്. ADGP Manoj എബ്രഹാമാണ് അന്വേഷണം നടത്തിയത്. അന്വേഷണ റിപ്പോർട്ടിൽ ചൈത്രയ്ക്കെതിരെ കടുത്ത ശുപാർശകളൊന്നും ഉണ്ടാകില്ലെന്നാണ് സൂചന. തിരുവനന്തപുരം DCPയുടെ ചുമതല വഹിക്കുന്ന തെരേസ ജോൺ, ഒപ്പമുണ്ടായിരുന്ന മെഡിക്കൽ കോളേജ് CI എന്നിവരിൽ നിന്നെല്ലാം IGയുടെ ചുമതല വഹിക്കുന്ന ADGP Manoj Abraham വിശദീകരണം തേടിയിരുന്നു. മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിലെ പ്രതികൾ പാർട്ടി ഓഫീസിലുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധനയെന്നാണ് ചൈത്ര നൽകിയിരുന്ന വിശദീകരണം. മുഖ്യപ്രതികളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പെട്ടെന്നുള്ള തീരുമാനമെന്നും വിശദീകരണത്തിൽ പറയുന്നുണ്ട്. DCPയുടെ ചുമതല വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥയുടെ നിർദ്ദേശം അനുസരിക്കുകയായിരുന്നു എന്നാണ് മറ്റുള്ളവരുടെ വിശദീകരണം. 10 മിനിറ്റിൽ താഴെ മാത്രമാണ് മേട്ടുക്കടയിലുള്ള പാർട്ടി ഓഫീസിൽ ഉണ്ടായിരുന്നതെന്നാണ് ഉദ്യോഗസ്ഥർ നൽകിയിട്ടുള്ള വിവരം. കഴിഞ്ഞ 24-നായിരുന്നു ജില്ലാ കമ്മിറ്റി ഓഫീസിൽ റെയ്ഡ് നടത്തിയത്. അടുത്ത ദിവസം തന്നെ കോടതിയെ റെയ്ഡ് വിവരങ്ങൾ ചൈത്ര അറിയിച്ചിരുന്നു. നടപടികളെല്ലാം പാലിച്ചുള്ള പരിശോധനയായതിനാൽ കടുത്ത നടപടിയൊന്നും ഉദ്യോഗസ്ഥയ്ക്കെതിരെ എടുക്കാനാവില്ല. എന്നാൽ ചൈത്രയ്ക്കെതിരെ കടുത്ത നടപടി വേണമെന്നാണ് CPM ജില്ലാ നേതൃത്വത്തിന്റെ ആവശ്യം. റെയ്ഡ് ഒഴിവാക്കാമായിരുന്നുവെന്ന അഭിപ്രായം പ്രകടിപ്പിക്കുന്ന മുതിർന്ന IPS ഉദ്യോഗസ്ഥർ പോലും യുവ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കരുതെന്ന രീതിയിൽ നടപടി പാടില്ലെന്ന കടുത്ത നിലപാടിലാണ്. ഈ സാഹചര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ DGPക്ക് നൽകുന്ന ശുപാർശ നിർണായകമായിരിക്കും. ആ നിർണായകമായ ശുപാർശ എന്തായിരിക്കും എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കുന്നത്. കാരണം വളരെ പ്രാധാന്യത്തോടു കൂടി നവോത്ഥാന യോഗവും വനിതാ മതിലും ഒക്കെ നടത്തി സ്ത്രീ സമത്വം ഒന്നുകൂടി ഉറപ്പിച്ച ഇടതുമുന്നണി സർക്കാർ ഒരു സ്ത്രീ അതും വളരെ കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കയറുമ്പോൾ അതിനെ എങ്ങനെ കാണുമെന്നുള്ളത് രാഷ്ട്രീയ കേരളം, കേരളത്തിലെ പൊതുസമൂഹം ഉറ്റുനോക്കുന്നുണ്ട്. എന്ത് നിലപാടായിരിക്കും ഈ വിഷയത്തിൽ CPM നേതൃത്വം, പ്രത്യേകിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് കേരളത്തിലെ സ്ത്രീകൾ പ്രധാനമായും നോക്കുന്നത്. ചൈത്ര തെരേസ ജോണിന്റെ കൃത്യനിർവഹണത്തിൽ ഉണ്ടായ കാര്യങ്ങൾ അതിനെ അങ്ങനെ തന്നെയാണ് സർക്കാർ കാണേണ്ടതെന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം പറയുമ്പോൾ എന്ത് നിലപാടായിരിക്കും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ സ്വീകരിക്കുക? അതുതന്നെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. ഒപ്പം ഇന്ന് നിയമസഭ പ്രക്ഷുബ്ധമാകുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ശബരിമല വിഷയം മുതൽ ഏറ്റവും ഒടുവിൽ ചൈത്ര തെരേസ ജോണിന്റെ സംഭവം വരെ നിയമസഭയിൽ ചർച്ചയാകുമ്പോൾ പ്രതിപക്ഷം അതെല്ലാം ഭരണപക്ഷത്തിനെതിരെയുള്ള ആയുധമാക്കും. ഒപ്പം ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്ന് ഹൈക്കോടതിയിൽ വരുമ്പോൾ അതും വളരെ നിർണായകമാണ്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും മടങ്ങി വരാം.